നമസ്കാരം. പൊതുപ്രവർത്തകർ 75 വയസ്സ് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് എല്ലാം മതിയാക്കി വഴിമാറിക്കൊടുക്കണമെന്ന് RSSൻ്റെ പരമോന്നത നേതാവായിട്ടുള്ള മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം നാഗ്പൂരിലെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിനിടയിൽ പറഞ്ഞിരുന്നു. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെയും ഏറ്റെടുത്ത് ഈ വിവാദം ഏറ്റെടുത്ത് കത്തിച്ചിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ വിവാദം ചൂടുപിടിച്ചത് RSS എന്ന BJPയുടെ മാതൃസംഘടനയുടെ തലവൻ തന്നെ പറഞ്ഞതിനാലാണ്. എന്തായാലും 75 വയസ്സ് കഴിയുന്നതോടുകൂടി ഈ സെപ്റ്റംബറിൽ 75 വയസ്സാകുന്ന നരേന്ദ്രമോദി തനിക്ക് പിൻഗാമികൾക്ക് വേണ്ടി തൻ്റെ പദവി ഒഴിഞ്ഞു കൊടുക്കുമോ, തൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുമോ, അല്ലെങ്കിൽ മോദിയുടെ ഒപ്പം ജനകീയതയുള്ള ഒരു നേതാവ് ഇപ്പോൾ BJPയിലുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ നേതാവിനെ നിശ്ചയിക്കുക, നിർദ്ദേശിക്കുക RSS ആണോ എന്നതൊക്കെ തന്നെയാണ് മോഹൻ ഭാഗവതിൻ്റെ ഈ പ്രസ്താവന വലിയ തോതിൽ ചൂടുപിടിപ്പിച്ചത്. എന്തായാലും 2025 സെപ്റ്റംബർ 17-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 75 വയസ്സ് തികയുകയാണ്. ഏതായാലും മോഹൻ ഭാഗവതിന് സെപ്റ്റംബർ 11-ന് 75 വയസ്സ് പൂർത്തിയാകും. ആ ഒരു ഘട്ടത്തിൽ മോഹൻ ഭാഗവത് ചിലപ്പോൾ തൻ്റെ കാര്യം തന്നെയാണോ പറഞ്ഞത് എന്നതുകൂടി ഇപ്പോൾ വലിയ തോതിൽ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ 75 വയസ്സെന്ന പരിധി നേരത്തെ AB Vajpayee, LK Advani, Murali Manohar Joshi എന്നീ നേതാക്കൾക്ക് ബാധകമാക്കിയിരുന്നു. ഈ നേതാക്കളെ പ്രതിഷ്ഠിക്കാനാണ് 2014 BJP മാർഗദർശക മണ്ഡൽ രൂപീകരിച്ചത് എന്നും അന്നൊക്കെ വലിയ തോതിൽ ചർച്ചയുണ്ടായിരുന്നു. എന്നാൽ 75 വയസ്സായാൽ എല്ലാം മതിയാക്കണം എന്ന മോഹൻ ഭാഗവതിൻ്റെ നിലപാട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷവും BJP നേതൃത്വത്തെ ഓർമ്മപ്പെടുത്തിയത് ഈ മാർഗദർശക മണ്ഡലിൻ്റെ കാര്യം തന്നെയൊക്കെയാണ്. എന്തായാലും സെപ്റ്റംബർ മാസത്തിൽ 75 പൂർത്തിയാകുന്ന നരേന്ദ്രമോദിയാണോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ 75 പൂർത്തിയാകുന്ന മോഹൻ ഭാഗവതാണോ എന്തായാലും പിൻഗാമികൾക്ക് വഴിമാറിക്കൊടുക്കുക എന്ന ഒരു വലിയ കൗതുകത്തിന് കാതോർത്തിരിക്കുകയാണ്, കണ്ണു നട്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം.